ഗ്യാൻവാപി മസ്ജിദ് കോടതി വിധിയിൽ പ്രതിഷേധിച്ച് കരുനാഗപ്പള്ളി വെളുത്ത മണലിൽ പ്രകടനം നടത്തി. ഗ്യാൻവാപിയിലെ ബാബരി ആവർത്തിക്കരുത്, ആരാധനാലയ നിയമം നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
എസ്ഡിപിഐ കരുനാഗപ്പള്ളി മണ്ഡലത്തിന് കീഴിൽ തൊടിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടക്കുളങ്ങര ബ്ലോക്ക് ഓഫീസ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം വെളുത്തമണലിലാണ് സമാപിച്ചത്. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അൻവർ വെളുത്തമണൽ, സെക്രട്ടറി ഷാരിഖ് ഷംസ് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മണ്ഡലം പ്രസിഡന്റ് നാസർ കുരുണദേയം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയായ പാർലമെന്റ് മന്ദിരത്തിൽ സ്വാമിമാരും പൂജാരിമാരും മഹർഷികളും അടക്കം പാർലമെന്റ് മന്ദിരത്തിനകത്തും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു ക്ഷേത്രത്തിന്റെ മുഖ്യ കാർമ്മികത്വവും വഹിക്കുമ്പോൾ രാജ്യം ഒരു അപ്രഖ്യാപിത ഹിന്ദുത്വ രാഷ്ട്രമായി എന്നുള്ളതിന്റെ തെളിവുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ വർത്തമാനകാലത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് 17-ാം നൂറ്റാണ്ടിൽ അവിടെ ഔറംഗസീബ് സ്ഥാപിച്ച ഔറംഗസീബിന്റെ ഭരണകാലം, അക്ബറിന്റെ അടക്കം ബാബർ ചക്രവർത്തിയുടെ അടക്കം അവർ ഭരിച്ചിരുന്ന കാലഘട്ടത്തില് അത്തരം അസംബന്ധ ചരിത്രങ്ങളും വാസ്തവവിരുദ്ധമായ കഥകളും മെനച്ചുകൊണ്ട് ഒരു 3000-ത്തോളം പള്ളിയുടെ പേര് പറഞ്ഞ് അത് ക്ഷേത്രമാക്കും എന്നൊരു പ്രഖ്യാപിത പോരാട്ടത്തിലൂടെയാണ് ഫാസിസം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
വിദ്വേഷം വിതച്ച് മുന്നേറുന്ന ആർഎസ്എസിനെ നിലയ്ക്ക് നിർത്താൻ ജനാധിപത്യ സമൂഹം മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. News bureau, Karunagappally.